ഓക്കെ, രാമപുരം ടീമല്ലേ?
ആ
എന്താ അവസ്ഥ എന്നുള്ളത്? ഏതൊക്കെയാണ്?
ഇത് ആന്ധ്രക്കാളയാണ്, വലിയ കാള. ആ മൂന്നര കിൻഡൽ തൂങ്ങും, മൂന്നര കിൻഡൽ തൂങ്ങും.
എത്ര എത്ര പറയണത്?
ഇത് ഒന്നേ പത്താ പറയണത്.
ഇത് ബാക്കി കുറച്ചുകൂടി എടുപ്പുണ്ടോ അതോ പുള്ളിക്ക് വലുതാ?
ആ ഏ ആ ദില്ലിക്ക് വലുതാ.
പിന്നെ ഏതൊക്കെയാന്നുള്ളത്?
പിന്നെ ചെറുമുരുട്ടികളാ,
എത്രയൊക്കെ തൂക്കം വരിക?
അതൊക്കെ നൂറ് എൺപത് ആ റേഞ്ചിലെ മുരുകുട്ടികളാ.
ബോസിന് വില അറിയാം? പിടിച്ചെന്താ വില? വില
ആ ഓന് ഓൻ വില പറഞ്ഞാല്
എത്ര വരുന്ന വില?
ഒക്കെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴൊക്കെ പറയണം.
ആ ആ ഇയാള് മുടുക്കനാണ്. പിന്നെ നിങ്ങൾക്ക് പെട്ട ഏതൊക്കെയാ
ഇതന്നെ ഉള്ളു. ഇനി അതാക്കണോ നമ്മളെ കന്നാ അത് പോകുമ്പോൾ പറഞ്ഞുതരും. ഒക്കെ കന്നൊക്കെ നിലവാരം, അത് തൂക്കം കൂടുതലുണ്ട്.
ആ ആ
ഒക്കെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് മേനൊക്കെ ചോദിച്ചു.
ചോദിക്കണ്ടല്ലേ.
പലതും പല മാതിരിയാണ്.
അപ്പൊ പൊതുവെ റേഞ്ചുള്ള സമയം വില
ഇല്ല, റേഞ്ചൊന്നും റേഞ്ച് ഇനി രണ്ടാഴ്ച മട കൂട്ടണം. കഴി ആ പെരുന്നാക്കേ ആവുള്ളൂ.
പെരുന്നാൾക്കനുസരിച്ച്.
ഇപ്പോൾ കിലോ മുന്നൂറിൻ്റെ ചോട്ടിക്കൊക്കെ ആവുള്ളൂ.
ഇന്ന് പൊതുവെ ആള് കമ്മിയുണ്ടോ?
കമ്മി പൊതുവെ ഇപ്പം അങ്ങനെ തന്നെ. കന്ന് വില ആയാലേ ഈ ആവശ്യക്കാർ മാത്രമേ വരുള്ളൂ.
അല്ല, ഞാൻ അപ്പുറത്തൂടെ ഇങ്ങനെ നടന്നപ്പോഴേ കഴിഞ്ഞ ആഴ്ചയിൽ അത്ര ഒരു തള്ളിക്കയറ്റില്ല.
ഉം കഴിഞ്ഞ ആഴ്ച അത്ര ആളില്ല, ഈ ആഴ്ച.
ഇല്ല,
ഉം
ഇത് ആന്ധ്രല്ലേ? ഇത് ആന്ധ്ര.
ആ അതാ അന്തരം നിന്ന്. ഇല്ലല്ല, കുത്തൂല കുത്തൂല. അതിന്റെ കൗത്തിലുണ്ടാവും ഒരു കാര്യം, രണ്ട് കയറും കിട്ടിയതിന് പുറ പുറം കയറാനൊക്കെ ആയിട്ടില്ല സാക്ഷിയുണ്ട്. ഏ
നേരാക്കൂ, ഇവിടെ വരി. ചെറിയ കായുള്ളൂ, ചെറിയ കായുള്ളൂ. വിളിച്ചുമ്പോ വന്നോളെ. ലെവലുണ്ടെങ്കിൽ കുടിച്ചു തരാൻ പറയും.
അത് കാട്ടവൻ അവിടെ വില, കാട്ടം അവിടെ വില ഉണ്ടോന്. ഞാൻ അതാ പിന്നെ അയിമക്ക് പോയത്.
ലെവലുണ്ടെങ്കിൽ കുടിച്ചു തരാം. എന്നാ രണ്ടും പാടെ ആണെങ്കിൽ ആ പൈസ കൊടുത്ത് പോകാൻ വേണ്ടി.
തരുമെന്നില്ല അറിയില്ലേ, ഞാൻ പറയാനൊക്കെ പറ്റുള്ളൂ. കാട്ട അവിടെ വില ഉണ്ട്. പിന്നെ ഇപ്പൊ അത് തൂക്കമുണ്ട്. മുരുകുട്ടി നാന മുരുകുട്ടിയാണ്.
എത്ര തൂക്ക് ഞാനുള്ള ആട്ടക്കട വലിപ്പമുള്ളത്.
മാടക്കാ മാടക്കാനും മേലൊക്കെ ഉണ്ട്. അതെന്തായിക്കോട്ടെ, എനിക്ക് കിട്ടണമെങ്കിൽ വാങ്ങിക്കോ, അത് വേറെ കാര്യം. നോക്കേ, ഏയ് ഏയ് ഇവിടെ എന്നാ എങ്ങനെ കൊടുക്കാം?
ഞാൻ അടുപ്പിച്ച പറഞ്ഞു, ഞാൻ നാൽപ്പത്തേഴ് നാൽപ്പത്താറൊക്കെ ചോദിച്ചു. ഞാൻ ഏഹ് നാൽപ്പത്തിരണ്ടരക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഈ ചോദിച്ചോ, പത്തായിരം കുറച്ച് കൊടുക്കണം. മുളച്ചിക്കുണ്ടേ കൊടു. ഏ അപ്പൊ വില കമ്മിയാക്കണു. അന്ന് എത്ര വന്നുക്കണു ചിട്ടാ? ഇജ്ജെന്തെഴുതിക്കണോ?
കമ്മിയാക്കണു, കോഴിക്കും കമ്മിയാവും.
ആ കിട്ടൂല, ഓന് മുപ്പത്തയ്യായിരം അവിടെ വില ഉണ്ട്. പിന്നെ കന്ന് എല്ലാറ്റിനും പൈക്കൊക്കെ അതിലേറെ വില. ആ പൈക്കൊക്കെ അതിലേറെ വില. അതുകൊണ്ടാണോ കയറ് ടൈറ്റായി പിടിച്ച?
ഇത് കൊണ്ടടി ഒക്കെ ചാടിയാ ഒന്ന് ചാടി അത് ഞാൻ പിടിച്ചെടുക്കാം.
ആ അതും ചാടിയോ?
അറിയണ്ടേ?
ഇതൊക്കെ നോക്കിച്ച്
ഇത് അടിക്കുന്ന
ചാടിയേക്കോ. ഇതൊക്കെ ചാടിക്കണോ? ഇതൊക്കെ പറഞ്ഞേക്കണോ? അതും പറഞ്ഞു പറഞ്ഞേ
ഉണ്ടാക്കി ഞാൻ പറഞ്ഞു. അറിയാത്ത പറ്റില്ല.
പറഞ്ഞോളൂ പറഞ്ഞു. ഇജ്ജ് കൊണ്ടത് ശരിക്കും ഇതേമാതിരി ചാടിക്കണം.
എന്തൊക്കാല കന്നാല
ആ ഇത് രണ്ടാഴ്ച പാടെ കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
എത്ര പതിനെട്ട് റുപ്യ ഊരിപ്പോ കൊണ്ടതൊക്കെ
അതന്നെ അതന്നെ പറയണത്. ഇത് പറയാൻ പേടി ഇതാണേ.
സമയം പോയത്.
ആ
കിട്ടണ നമ്പർ കൂടി പറഞ്ഞാണ്.
നമ്പർ വേണോ? നമ്പർ തന്ന ക്ഷീണാണ്. ലോങ്ങെന്ന് വിളിച്ചാണ്.
ആവശ്യമില്ലാത്ത വിളിയാണല്ലേ? ഏഹ് സെക്കൻഡ് നമ്പർ ഒന്നും ഇല്ലല്ലോ?
ആ നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് അമ്പത്താറ് തൊണ്ണൂറ്റൊന്ന് എട്ട് ഒമ്പത്.
നിങ്ങൾ വേറെ മൊബൈൽ വിളി തന്നെ നടക്കണുള്ളൂ അല്ലേ?
വീട്ടിലെ ലോങ്ങെന്നാണേ, കണ്ണൂർ കാസർഗോഡ് ആ ഭാഗത്തുനിന്ന് ലോങ്ങെന്ന് വിളിച്ചിട്ട് നമുക്ക് കാര്യമില്ലല്ലോ.
എന്നാ ഓക്കേടാ.
ഉം.